ഹായ് മക്കളുമാരെ, ഞാൻ എന്നാ ഉണ്ടാക്കാൻ പോകുന്നറിയാമോ? ഒരു പഴയട ഉണ്ടാക്കാൻ പോവാണേ.
നമുക്ക് എന്താ ഈ പഴം ഈ ജാറിലോട്ട് എടുത്തിടാം, അതിനെ അരയ്ക്കാം. ഒന്ന് കറക്കുമ്പം തന്നെ അതങ്ങ് അരയും കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ, ഇത്രയും തേങ്ങ ഇടണ്ട, കുറച്ച് മതി. നമ്മൾ കുറച്ച് അത് ഇത്രയും തേങ്ങ. ഇനി ഈ കരിപ്പട്ടിയും കൂടെ അതിനകത്ത് അരിഞ്ഞിട്ട് മിക്സിയിലടിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അരിഞ്ഞിട്ട് മിക്സി അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാമോ? ജീരകം വറുത്ത് പൊടിച്ചതാണ്, നല്ലതാണത്. ഇത്ര ഉപ്പിടാം. മുക്കാൽ ഗ്ലാസ് റാഗിപ്പൊടി, മുക്കാൽ ഗ്ലാസ് പിന്നെ അരിപ്പൊടിയാണേ. ഉണ്ടോ, ഒരു നുള്ള് ചുക്ക് പൊടിച്ചതാണ് ഇത്. ഇത് സ്വല്പം ഏലക്ക പൊടിച്ചത് ആണ്. നമ്മുടെ പഴവും കരിപ്പട്ടിയും തേങ്ങയും ജീരകം പൊടിച്ചതും എല്ലാം കൂടെ നമ്മൾ അരച്ചത്. അതിന് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇളക്കാവേ. എന്താ ഇതേവണ്ണം കുഴച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതേവണ്ണം ഇരിക്കണം. ഇതേവണ്ണം 5 മിനിറ്റ് ഇരിക്കണം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു മയം വരും. അപ്പോഴത്തേന് നമുക്ക് ഇല കീറി അതിനെ കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ ഇലയൊക്കെ ഞാൻ കഴുകി കീറി കഴുകി കൊണ്ടുവന്ന് ഇത് നമുക്കുണ്ടാക്കാം. നമ്മുടെ മാവ് ദാ പാകമായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു പിടി എടുക്കുക, അതിനകത്തോട്ട് വെക്കുക. ഇത് ഞാൻ ജാറ് കഴുകിയ വെള്ളമാണേ. അതിനകത്ത് ഇങ്ങനെ പരത്തി കൊടുക്കണം. ഇനി ഇതുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ കണ്ടോ, അങ്ങനെ ഞാൻ ഇലയുടെ പരത്തി പരത്തി ഇനി നമുക്ക് സ്റ്റീമറി വെക്കാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നാവും. കണ്ടോ, സ്റ്റൗ കത്തിച്ച് നമ്മുടെ അപ്പം ഇരുന്ന് വേവട്ടെ. പഴ അട വേവട്ടെ. ഓക്കെ, വെന്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അപ്പം എന്തായാലും നോക്കാം. വെന്ത് പിന്നെ സ്റ്റൗ ഓഫാക്കാം. പഴയട എങ്ങനെയാണെന്ന് നോക്കാവേ. അടിപൊളി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഒരു വേറെ ടേസ്റ്റ്, ചക്കയുടെ പോലെയല്ല, വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് പിന്നെ റാഗിയും കൂടെ ഞാൻ ചേർത്തുകൊണ്ട് റാഗിയുടെയും കൂടെ ഒരു ഇതുണ്ട്. സൂപ്പർ. അപ്പം എല്ലാവരും പരീക്ഷ നോക്കണേ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.